അങ്ങനെ ഒരാൾ വിളിച്ചാൽ അയാളുടെ വിധി എന്ത് എന്നുള്ളതിന് നിങ്ങൾ പറഞ്ഞത് അത് ഹറാമും വസീലത്ത് ശിർക്കുമാണ് അല്ലേ? അപ്പോ നേരത്തെ പറഞ്ഞു, അതായത് സന്നിഗ്ധ ഘട്ടത്തിൽ അല്ലെങ്കിൽ വിപൽ ഘട്ടത്തിൽ മലക്കുകളോടോ ജിന്നുകളോടോ ശൈത്താനോടോ അമ്പിയാക്കളോടോ ഇസ്തിഗാസ നടത്തിയാൽ അതവർ കേൾക്കില്ല, കേട്ടാൽ ഉത്തരം ചെയ്യില്ല, അത് വ്യക്തമായ ശിർക്കുമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ സുഹൃത്തിനോട് എൻ്റെ കൈ പിടിക്കാൻ പറയും പോലെ ആണ് ജിന്നിനോട് ചോദിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് അനുവദനീയമാണ്. എന്നാൽ അങ്ങനെ ഒരാൾ ഒരു വിളി വിളിച്ചാൽ അയാളുടെ വിധി അത് വസീലത്ത് ശിർക്കും ഹറാമുമാണ് എന്നുള്ളതിന് വെറുതെ പറഞ്ഞാൽ പോരല്ലോ, നമുക്ക് പ്രമാണം വേണ്ടേ? ഹദീസുണ്ടോ ആയത്തുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
അതിനാണ് പറയുന്നത് വിളി തന്നെ ഇല്ല. ആ വിളി ഉണ്ടെങ്കിലല്ലേ പിന്നെ ഹുക്മ പറയേണ്ട ആവശ്യമുള്ളൂ. ഇനി ഏതെങ്കിലും വിളിച്ചാൽ എന്നല്ലേ, അങ്ങനെ ആരെങ്കിലും എവിടെയും വിളിക്കുകയാണെങ്കിൽ താങ്കൾ അവനെയും കൂട്ടിനടുത്തേക്ക് വരിക. അപ്പൊ ഓന്റെ വിശ്വാസമൊക്കെ ചോദിക്കും, നിങ്ങൾ ഏത് വിശ്വാസത്താണ് ചോദിച്ചത്, എന്താ നിങ്ങളെ ഉദ്ദേശം, നിങ്ങൾ എന്താ വിളിക്കാൻ കാരണം, എന്തടിസ്ഥാനമാക്കിയാണ് വിളിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും. കാരണം അയാളെ വിശ്വാസം നമുക്കറിയില്ലല്ലോ. നിങ്ങൾ വിളിച്ചതാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾ ജീവിതത്തൊക്കെ വിളിച്ചിട്ട് ആ വിളിയെ പറ്റി നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എനിക്കിപ്പം ഇങ്ങോട്ട് ചോദിക്കാം, നിങ്ങളെ വിശ്വാസം എന്തായിരുന്നു? ലോകത്ത് ആരെങ്കിലും ആളെ എവിടെയെങ്കിലും വിളിച്ചാൽ എന്നല്ലേ, ആ വിളിക്കുന്നതിന്റെ വിശ്വാസം എന്താ നമുക്ക് പറയാൻ കഴിയില്ല. ഓനെ ചിലപ്പോൾ തലക്ക് സുഖമില്ലാത്തവനായിരിക്കും, പിന്നെ ഓനെ പറ്റി നമുക്ക് ഹുക്മ പറയാൻ പറ്റൂല. അപ്പൊ അങ്ങനെ ഒരുത്തൻ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓനെയും കൂട്ടി വരിക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഓനെ ഇരുത്തി ചോദിക്കും എന്നോട്, നിങ്ങൾ എന്താ സുഹൃത്തുക്കൾ വിളിക്കാൻ കാരണം, പാടില്ല എന്ന് അള്ളാഹു റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യാണോ, എന്താ നിങ്ങളെ ചെയ്യാൻ കാരണം എന്ന് നമ്മളോട് ചോദിക്കും. അപ്പൊ ഓന്റെ വിശ്വാസം എന്താണെന്ന് അറിയും. ഓനെ ചിലപ്പോ തലക്ക് സുഖം ഉണ്ടോ ഇല്ലേ, ആ ഇല്ല, എന്നാ ഓന് തലക്ക് സുഖമില്ല, എന്നാ പിന്നെ ഓനെ വിട്ടാളി, ഇനി ഓനെ എടുങ്ങാറാക്കണ്ട. സുഖം ഉണ്ടെങ്കിൽ നിങ്ങൾ മുഅ്മിനാണോ അല്ലേ, ആ ഞാൻ മുഅ്മിനല്ല, എന്നാ പിന്നെ ഇനി പ്രശ്നമില്ല വിട്ടോളി. അങ്ങനെയൊക്കെ ചോദിച്ചറിഞ്ഞ് ഓനെ വിശ്വാസമൊക്കെ ചോദിച്ചൊക്കെ ക്ലിയർ ആക്കിയിട്ട് അവിടെ എന്ത് ചെയ്യും, ഷിർക്കായതാണോ നിങ്ങളാ ചെയ്ത് ഷിർക്കാണ്, നിങ്ങൾ തൗബ ചെയ്യണം എന്ന് പറയും. അതല്ല ഷിർക്കാവൂല, അയാൾ ഒരു അബദ്ധത്തെ ചെയ്തു പോയതാണ്, അല്ലെങ്കിൽ ഒരു വിശ്വാസം ഇല്ലാതെ ചെയ്തതാണ്, വെറുതെ കുതിരാക്കാൻ ചോദിച്ചതാണ്. അപ്പൊ ഏത് അർത്ഥത്തിൽ ചോദിച്ചാൽ നമുക്കറിയില്ലല്ലോ. അപ്പൊ അയാൾ എന്താണോ ചോദിച്ചത് അതനുസരിച്ച് നമുക്ക് എന്താ അവിടെ വിധി പറയാം. അപ്പൊ ലോകത്ത് ആരെങ്കിലും എവിടെയെങ്കിലും വിളിച്ചാലോ എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ബേജാറാകേണ്ട ആവശ്യമില്ല, ഞാനും ബേജാറാകേണ്ട ആവശ്യമില്ല. അങ്ങനെ എവിടെയെങ്കിലും ആരെങ്കിലും വിളിക്കണ കേൾക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ ഓനെയും കൂട്ടി അപ്പ വരിക, ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാം, ഓനെ അവിടുന്ന് ക്ലിയർ ആക്കാം. അല്ല നമ്മൾ ആരെങ്കിലും എവിടെയെങ്കിലും വിളിക്കുമോ എന്ന് വിചാരിച്ചാൽ നമ്മളിപ്പോ ബേജാറാകണ്ടല്ലോ. പണ്ട് നമ്മൾ പറയലുണ്ടല്ലോ, ഏത് മുറ്റടിച്ച് വരുമ്പോൾ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞു. അപ്പൊ എന്ത് ഓള് കരഞ്ഞപ്പോൾ ഓളെ ഉമ്മ കരഞ്ഞു, അപ്പൊ വാപ്പിയും കരഞ്ഞു, അപ്പൊ പെരക്കാർ ഒന്നാകെ കരഞ്ഞു, അവസാനം അയൽവാസികൾ ഓടി വന്ന് എന്തെങ്കിലും കരയണോ ചോദിച്ചു, എന്താ അല്ല ഓള് കരയുന്നുണ്ട് എന്ന്. അപ്പൊ ഉമ്മാനടുത്ത് പോയ ഉമ്മ പറഞ്ഞു, എന്റെ മോള് കരഞ്ഞു, അപ്പൊ ഞാൻ കരഞ്ഞതാണ്. ആ മോളെടുത്ത് എന്തേ മോള് കരഞ്ഞു, ഒന്നല്ല ഞാൻ അടിച്ചു ഇപ്പൊ ഇവിടെ ഒരു കുഴി കണ്ടു, അപ്പൊ ഞാനും ആഴ്ച പഠിച്ചോളെ, ഞാൻ ഈ 10-25 വയസ്സായിട്ട് എന്നെ കെട്ടിച്ച് ഒരു കുട്ടിയൊക്കെ ആയി, ആ കുട്ടി ഇവിടെ ഓടിക്കളിക്കുമ്പോ ഈ കുഴിക്ക് വീണ് കാലം കാലം മുറിഞ്ഞാൽ എന്തൊക്കെ അവസ്ഥ, അത് ആലോചിച്ച് ഞാൻ കരഞ്ഞതാണ് എന്നോട് പറഞ്ഞു. അപ്പൊ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സാങ്കല്പിക മസലപ്പത് എവിടെങ്കിലും ആരെങ്കിലും ഒരുത്തങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ വിളിക്കുകയാണെങ്കിൽ.
അപ്പൊ അങ്ങനെ വിളിക്കല് ഓനെ കൂട്ടിക്കൊണ്ടുവരാ, നമുക്ക് ചോദിക്കാം, എന്താ വിളിച്ചു ചോദിക്കാം. അപ്പൊ ഇൻഷാ അല്ലാഹ് വിധി നമുക്ക് പറയാം. മറ്റത് നമ്മളെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു വിളി തന്നെ ഇല്ല. ഇനി അഥവാ വിളിക്കാൻ വല്ല തോന്നലുകൾ ഉള്ളിലുണ്ടെങ്കിൽ ഉടനെ മാറ്റുക, വിളിക്കാൻ പാടില്ല. ഒരിക്കലും ഇസ്ലാം നമുക്ക് അനുഭവിച്ചിട്ടില്ല. ദുആ എന്തായാലും പറ്റൂല, അല്ലാത്തതും പറ്റൂല. അപ്പൊ അങ്ങനത്തെ ഒരു വകുപ്പില്ല. നമ്മൾ വെറുതെ നമ്മൾ സമയം കളയണ്ട. വേറെ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാൻ, ഇല്ലെങ്കിൽ നമുക്ക് നിർത്താം.
ഒറ്റ ഒറ്റ പ്രാവശ്യം കൂടി.
ആ ഇൻഷാ അല്ലാഹ്.
അതായത് ഇപ്പൊ പറഞ്ഞല്ലോ, ഒരാൾ ഇപ്പൊ നമ്മൾ വിളിക്കണേ കേട്ടാല് നമ്മൾ അയാളെ വിളിക്കുകയാണ്, എന്റെ വിശ്വാസം എന്താണ്, ഈ എന്ത് വിളിയാ വിളിച്ചെന്നൊക്കെ നമ്മൾ ചോദിച്ചു. അപ്പൊ നമ്മളിപ്പോ അങ്ങനെ ഒരാളോട് ചോദിക്കുമ്പോ ഒന്ന് ശിർക്കാവുന്ന വിളിയാണ്, ഒന്ന് വസീലത്ത് ശിർക്കും ഹറാമാവുന്ന വിളിയാണ്. ഇത് രണ്ടും തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. അത് ഏതൊക്കെയാണ് വസീലത്ത് ശിർക്കാവുന്ന വിളിയും ഹറാമാവുന്ന വിളിയും അതല്ല ശിർക്കാവുന്ന വിളിയും? ഇപ്പൊ ഞാൻ ഒരാളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അയാളെ വിശ്വാസം എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചു.
അങ്ങനെ ആളില്ലല്ലോ, അങ്ങനെ ആളെന്നെ ഇല്ലല്ലോ വിളിക്കാൻ ചോദിക്കാൻ.
എന്നിട്ട് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഈ വിഷയം പറയണേ?
ആ അത് നിങ്ങൾ ചോദിച്ചോളി.
ഇല്ലെങ്കിൽ നമ്മൾ എന്തിനാ ഈ വിഷയം പറയണേ? വസീലത്ത് ശിർക്കും ഹറാമും പറയുകയാണെങ്കിൽ അതിന് തെളിവ് വേണം എന്നാ ഞാൻ പറഞ്ഞത്. ആയത്ത് വേണം, ഹദീസ് വേണം.
അപ്പൊ
അത് ഉണ്ടോ ഇല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത് അല്ലേ?
അല്ല, അതൊക്കെ ഉണ്ട്. ആയത്ത് ഞാൻ ഓതി, ആയത്തുണ്ട്, ഹദീസും ഉണ്ട്, സ്വഹാബത്തിന്റെ രീതിയുണ്ട്, സുലൈമാൻ നബിന്റെ രീതിയുണ്ട്.
ഹദീസുമില്ല ആയത്തുമില്ല ജിന്ന്. എന്നാൽ പറയൂ, ജിന്നിനോട് വിളിക്കുന്ന വിളി ഹറാമും വസീലത്ത് ശിർക്കുമാകുന്ന വിളി ഏതാണ്?
അതല്ലേ അപ്പൊ ഇവരെ പറഞ്ഞില്ലേ,
ആ വിളി ഹറാമും വസീലത്ത് ശിർക്കുമാണെന്ന് പറയാൻ കാരണമാക്കിയ ഹദീസോ ആയത്തോ ഏതാണെന്നുണ്ടെങ്കിൽ പറയൂ.
സുലൈമാൻ നബിക്ക് അനുവദിക്കപ്പെടാത്തൊരു വിളിയുണ്ട്, അത് ശിർക്കായ വിളി, നമുക്കും പറ്റില്ല, ആർക്കും പറ്റില്ല. സുലൈമാൻ നബിക്ക് അനുവദിക്കപ്പെട്ടൊരു വിളിയുണ്ട്, അത് ശിർക്കായ വിളി അല്ല. കാരണം ശിർക്കായ വിളി സുലൈമാൻ നബിക്കും അനുവദിച്ചിട്ടില്ല. അല്ലാത്തൊരു വിളി അപ്പുറത്തുണ്ട്, അത് സുലൈമാൻ നബി വിളിച്ചു, കാരണം അള്ളാഹ് അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുത്തു. നമുക്ക് അതും അനുവദിക്കപ്പെട്ടില്ല, അതുകൊണ്ട് നമുക്കതും പറ്റില്ല. നമ്മൾ വിളിച്ചാൽ അവൻ നമ്മെ ശിർക്കിൽ കൊണ്ടുപോയി ചാടിക്കും. കാരണം ഖുർആൻ പഠിപ്പിച്ച സൂറത്ത് അൻആമിൽ റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദിൻ വബലഗ്നാ അജലന അല്ലദീ അജ്ജൽത ലനാ ഖാല അന്നാറു മസ്വാകും എന്ന ആയത്ത്, അതാണ് ഒന്ന്. മറ്റൊന്ന്, ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമം, ശിർക്കിലേക്ക് വഴിവെക്കുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം ഹറാമ്. അതുകൊണ്ട് ആ ഖബർ കെട്ടൽ ഹറാമായത്, അതുകൊണ്ട് ഹക്കജാഹ കൊണ്ടുള്ള തവസ്സുൽ ഹറാമായത്, അതൊക്കെ എന്താണ്? ശിർക്കിലേക്ക് വഴിവെക്കുന്നതാണ്. അതുകൊണ്ട് രൂപമുണ്ടാക്കൽ ഹറാമായത്, കാരണം ആരാധിക്കപ്പെടാൻ സാധ്യതയുള്ള സാധനമാണ്. അതൊക്കെ ആ പൊതു നിയമമാണ്. അപ്പൊ ശിർക്കിലേക്ക് എത്തിക്കാൻ വകുപ്പുണ്ട് ആ രംഗത്ത്. അതുകൊണ്ട് അത് വസീലയാണ്, അത് ഹറാമാണ്, അത് ഇസ്ലാമിന്റെ പൊതു നിയമമാണ്. അൻആമിലെ ഈ ആയത്തും അതേപോലെ നബിയും സഹാബത്തും ജീവിതത്തിൽ പല ഘട്ടങ്ങളുണ്ടായിട്ടും ഒരാളും ഒരു സംഗതിക്കും ആവശ്യപ്പെട്ടില്ല എന്നുള്ളത് ആ വഴി അനുവദിക്കപ്പെട്ടിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
എന്നതും, അതോടൊപ്പം സുലൈമാൻ നബിക്ക് അള്ളാഹു അനുവദിച്ച് കൊടുക്കാത്ത വിളി ഏതാ? ശിർക്കായ വിളി. അത് സുലൈമാൻ നബി വിളിച്ചിട്ടില്ല, ചെയ്യാൻ അനുവദിച്ചിട്ടില്ല, അനുവദിച്ച ശിർക്ക് തന്നെ. സുലൈമാൻ നബിക്ക് അനുവദിക്കപ്പെട്ടൊരു വഴിയുണ്ട്, അതേതാ? അത് ശിർക്കല്ലാത്തൊരു വഴിയാണ്. പക്ഷെ നമുക്ക് അതിനും അനുവാദമില്ല. അതുകൊണ്ട് എന്ത് പൂതി വെച്ചാലും ജീവിതത്തിൽ ജിന്നേന്ന് വിളിക്കാൻ നമുക്കൊരു വകുപ്പില്ല. നമ്മൾ എത്ര പൂതി വെച്ചിട്ടും കാര്യമില്ല, എങ്ങനെ ആലോചിച്ചിട്ടും കാര്യമില്ല. മുഅ്മിനായി ജീവിക്കണ കാലത്തോളം ജിന്നേന്ന് വിളിക്കാൻ നമുക്ക് വകുപ്പില്ല എന്ന് സഹോദരൻ മനസ്സിലാക്കുക.